ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു സാക്ഷ്യം നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞത്, ഒരു ഗർഭിണി ചേച്ചി പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചു കൊണ്ടൊരു പത്രം കൊടുക്കാൻ പോയി ഒരു വീട്ടിൽ. അവർക്കിത് ആവശ്യമാണ്, അവർ ദൈവത്തിലേക്ക് വരണം. അതെന്ത് രൂപയാണത്? ഗർഭിണിക്ക് നടക്കാൻ തന്നെ പാടാ. ഗർഭിണി ചേച്ചി ഒരു പത്രം കൊടുക്കാൻ വേണ്ടി പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച് പോയിരിക്കുകയാണ്. എന്താണ്? ആ വീട്ടിൽ കൊടുക്കണം. എന്താണ്? അവർ കർത്താവിനെ അറിയണം. അതെന്താണ്? അതെന്താ രൂപിയാണ്? ദൈവസ്നേഹമാണ്. അതാ പ്രശ്നം. ചിലപ്പോൾ നിങ്ങളെ പത്ത് കെട്ട് പത്രം കൊടുക്കുമായിരിക്കും, പക്ഷെ ഇത് എങ്ങനെയെങ്കിലും കൊടുത്ത് ചെന്ന് എണ്ണം തികച്ചിട്ട് അതുവഴി നമ്മുടെ വിസ പ്രോസസ്സിങ് ത്വരിതപ്പെടുത്തുക, പരീക്ഷ ജയിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്നേഹിക്കണത് ആരെ? നിങ്ങളെ തന്നെയാണ്, ദൈവത്തെ അല്ല. അദ്ദേഹത്തിന് അതറിയാം, അഭ്യാസം അറിയാം. നിങ്ങളെ തന്നെയാണ്. നിങ്ങളെങ്ങനെ കരകയറാൻ വേണ്ടി, കാര്യം കാണാൻ വേണ്ടി കഴുതക്കാലം പിടിക്കണമെന്ന് പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ കാലെ പിടിച്ചേക്കാണ്. അത് ദൈവസ്നേഹമല്ല ശരിക്കും പറഞ്ഞാൽ, നിങ്ങളുടെ വിസ് വിഷയത്തോടുള്ള സ്നേഹമാണ്. അപ്പം ദൈവത്തിന് അറിയാൻ പറ്റും അത് പൂർണ്ണ. അതാണ് എസക്കിയ പ്രാർത്ഥിക്കണത്. ഒന്ന് ഒന്നിനു വായിച്ചോളൂ. എസക്കിയ രണ്ട് മുപ്പത്തെട്ട് രണ്ട്.
കർത്താവേ, ഞാൻ വിശ്വസ്തയോടും
കർത്താവേ,
ഞാൻ വിശ്വസ്തയോടും
പൂർണ്ണ ഹൃദയത്തോടും കൂടെ അങ്ങയുടെ മുൻപിൽ വ്യാപരിച്ചുവെന്നും
പൂർണ്ണ ഹൃദയത്തോടും കൂടെ അങ്ങയുടെ മുൻപിൽ വ്യാപരിച്ചുവെന്നും
അങ്ങേക്ക് പ്രീതികരമായത്
അങ്ങേക്ക് പ്രീതികരമായത്
എപ്പോഴും അനുവർത്തിച്ചുവെന്നും
എപ്പോഴും അനുവർത്തിച്ചുവെന്നും
അങ്ങിപ്പോൾ അനുസ്മരിക്കണമേ.
അങ്ങിപ്പോൾ അനുസ്മരിക്കണമേ.
അപ്പൊ ദൈവത്തിന് പ്രീതികരമായെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ വില്ല, ദൈവത്തിൻ്റെ പ്രീതികരമായിട്ട് എങ്ങനെ നമ്മൾ ജീവിക്കണത്? അത് will of God ആണോ എന്ന് നോക്കണം. അതാണ് ദൈവത്തിന് പ്രീതി എന്ന് പറയണത്. ദൈവത്തിൻ്റെ ഇപ്പം നമ്മളിത് മുഴുവൻ പോണത് നിങ്ങളുടെ പ്രീതികരമായ വിഷയങ്ങളായിട്ടാണിത് വരണത് പതിമുക്കാലും. അപ്പം ദൈവത്തിനറിയാം ഇത് നിങ്ങൾ പറയ നിങ്ങളുടെ വിഷയം നിറവേറ്റി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉടമ്പടിയിൽ ഉണ്ടാകത്തില്ലെന്ന് ദൈവത്തിനറിയാം. കഴിഞ്ഞ ദിവസങ്ങളൊരു ഫിലിം ഡയറക്ടർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അയാൾ എന്നോടൊരു ചോദ്യമേ ചോദിച്ചുള്ളൂ. അയാൾ കുറേ നേരം ഇതിൻ്റെ അകത്ത് ഉടമ്പടി എടുക്കുന്നവരെ കണ്ട് നിൽക്കുകയാണ് അയാൾ. എന്നിട്ട് അയാളുടെ കൂടെ ഒരു അച്ഛൻ വന്നായിരുന്നു. അച്ഛൻ എന്നെ കയറി കണ്ടേച്ചും അച്ഛൻ പറഞ്ഞു, എൻ്റെ കൂടെ ഒരു ഡയറക്ടർ വന്നിട്ടുണ്ട്, അച്ഛനെ ഒരു മിനിറ്റ് സംസാരിക്കാവോ, വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഡയറക്ടർ വന്ന് എൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്. എന്നിട്ട് അയാൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, ഈ ഉടമ്പടി എടുക്കണ കക്ഷികൾ ഉടമ്പടി ജീവിക്കുന്നുണ്ടോ അച്ഛാന്ന് ചോദിച്ചു. ഞാൻ എടുത്ത വായിക്കും പറഞ്ഞ് പതിനഞ്ച് ശതമാനം എന്ന് പറഞ്ഞു. അതാണ് അത് എൻ്റെ മനസ്സിൽ ഈശോ തന്നിരിക്കുന്ന പതിനഞ്ച് ശതമാനമാണ്. അയാൾ ചോദിച്ചത് ഉടമ്പടി എടുത്ത വ്യക്തികൾ ഇപ്പം സിനിമാ നടന്മാരും അതുപോലെ തന്നെ പൈലറ്റുമാരും അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാരും വക്കീലുമാരും ജഡ്ജിമാരും ഒക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോഴേ സാധാരണ മനുഷ്യർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ചോദ്യം ഇതാണ്, ഉടമ്പടി എടുത്ത വ്യക്തികൾ ഉടമ്പടി ജീവിക്കുന്നുണ്ടോ, അവരുടെ പിന്നീടുള്ള അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചു. പിന്നീടുള്ളവരുടെ ജീവിതം എങ്ങനെയാണ്, അതാണ് ചോദ്യം. അച്ഛനല്ല ചോദിച്ചത്, അൽമേനിയാണ്, ഒരു വിശ്വാസിയാണ് ചോദിച്ചത്.
അപ്പം ഞാൻ എടുത്ത വായിക്കുക, ഞാൻ ചിന്തിച്ചല്ല മറുപടി പറഞ്ഞു. എടുത്ത കാര്യം എനിക്ക് റെഡിമെയ്ഡ് ആൻസർ അതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞു പതിനഞ്ച് ശതമാനം ജീവിക്കുക, ഉടമ്പടി ജീവിക്കുന്നുണ്ട്, ബാക്കി എൺപത് ശതമാനം പോക്കാണെന്ന് പറഞ്ഞു. എൺപത്തഞ്ച് ശതമാനത്തെ സംബന്ധിച്ചിടത്തോളം അപ്പോഴുള്ള ഉടമ്പടിയും അപ്പോഴുള്ള പ്രാർത്ഥനയും അതിൻ്റെ ഒരു കാര്യം കാണലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ പഴയ അവരുടെ ജീവിതത്തിലേക്ക് പോകും തിരിച്ച്. ഇത് ദൈവത്തിനറിയാം, ദൈവത്തിനറിയാതെ. അതുകൊണ്ട് പക്ഷേ നിങ്ങളുടെ കണ്ണീരും കരച്ചിലും കണ്ടുമ്പോൾ ജീവിച്ച് പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ദൈവം അത് ചെയ്തു തരണമെന്നേ ഉള്ളൂ. പക്ഷെ നാളെ കാര്യങ്ങളൊരു പ്രശ്നം ഉണ്ടായാൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? പ്രാർത്ഥിക്കണമെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. ഭാ നമ്മൾ ഭൂതകാലത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. ഭൂതകാലത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട്, അതാണ് ആസ്തി എന്ന് പറയണത്. ഭൂതകാലം എന്ന് പറയുന്നത് കഴിഞ്ഞു പോയ കാലം. കഴിഞ്ഞു പോയ കാലത്തെ അഡ്രസ്സ് ചെയ്യുമ്പോൾ അത് വളരെ വളരെ ഈടിറ്റതായിരിക്കണം. ഇപ്പം എസക്കിയ എന്താ പ്രാർത്ഥിക്കണത്? എൻ്റെ കഴിഞ്ഞു പോയ കാലം അത് വിശ്വസ്തതയുടെ കാലമായിരുന്നു. എൻ്റെ കഴിഞ്ഞു പോയ കാലം അത് പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ സ്നേഹിച്ച കാലമായിരുന്നു. അത് നീ ഇപ്പോൾ ഓർക്കണം, വർത്തമാന കാലത്ത് ഓർക്കണം. ദൈവം വർത്തമാന കാലത്ത് ഓർക്കേണ്ടത് ഭൂതകാലത്തെ വിശ്വസ്തതയാണ്. എൻ്റെ ദൈവത്തിലെ ഭൂതകാലത്തെ വിശ്വസ്തത, ഭൂതകാലത്തെ കഴിഞ്ഞു പോയ കാലത്തെ ദൈവസ്നേഹം, പൂർണ്ണ ഹൃദയത്തോടെയുള്ള ദൈവസ്നേഹത്തെക്കുറിച്ച് നിനക്ക് അതിൻ്റെ ഒരു ആസ്തി ഉണ്ടെങ്കിലേ ദൈവം അറ്റകൈ ചെയ്യാൻ തയ്യാറാകും. അറ്റകൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ, ഞാൻ ഒരിക്കൽ ആനാപറമ്പിൽ പിതാവ്, എൻ്റെ പിതാവ്, ഞാനും പിതാവായിട്ട് ബിഷപ്പ് ഹൗസിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃപാസനത്തെക്കുറിച്ച് ഡിസ്കഷനിൽ വന്നപ്പോൾ പിതാവ് പറഞ്ഞു, ഇത് അത്ഭുതങ്ങളുടെ ധ്യാനകേന്ദ്രമാണെന്നാണ് പുറത്തറിയണത്. ബിഷപ്പുമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് ബിഷപ്പ്, എന്താണ് ആനാറമ്പ് അവിടെ ഭയങ്കര അത്ഭുതമാണ് നടക്കണതെന്ന്. അപ്പം ഇത് ധ്യാനകേന്ദ്രമാണെന്ന് പിതാക്കന്മാർക്ക് അങ്ങനെ കുറിച്ച് ഐഡിയ ഇല്ല. ഇത് അത്ഭുതങ്ങൾ നടക്കുന്ന സ്ഥലമാണെന്നാണ് കേരളത്തിലെ ബിഷപ്പുമാർ ഞങ്ങളുടെ ബിഷപ്പിന് കൊടുത്തിരിക്കുന്ന ഒരു നോട്ട്. ഇപ്പം ഞങ്ങൾ എൻ്റെ ബിഷപ്പ് എന്നോട് പറഞ്ഞ് അത്ഭുതങ്ങളുടെ സ്ഥലമാണെന്നാണ് പുറത്തുള്ള റിപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞാൽ ശരിയാണ് പിതാവ്, അത് ശരിയാണ് പിതാവ്. കാര്യം വെച്ചാൽ ദൈവം ദൈവം എവിടെയുണ്ടോ അവിടെ അത്ഭുതം ഉണ്ടാവും. It is very simple. വിശ്വസ്തതയും കാര്യ വിശ്വസ്തതയും ഭാഗികമല്ലാത്ത പൂർണ്ണമായ ഹൃദയത്തോടു കൂടി ദൈവത്തിൻ്റെ തിരുസന്നിധി. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഇന്നലെ കൊച്ചച്ഛൻ്റെ കൂടെ പോയി കുമ്പസാരിച്ചു. അപ്പം എനിക്ക് കുറച്ച് ദിവസമായിട്ട് തോന്നിയപ്പോൾ ഒരു ഒരു ദിവസം ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നി, ഞാനങ്ങനെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഞാനൊരു അപേക്ഷയൊക്കെ പിടിച്ച് മാതാവിൻ്റെ മുമ്പിൽ നിൽക്കണം. സ്വപ്നമാണേ, ഒരു അപേക്ഷയൊക്കെ പിടിച്ച്, നിങ്ങളുടെ അപേക്ഷയാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാനിങ്ങനെ മാതാവിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. നിൽക്കണ സമയത്ത് പക്ഷെ മാതാവിൻ്റെ ഈ രൂപക്കൂടി ഔസേപ്പിതാവ് ഇതേ കളറിൽ തന്നെ ഉണ്ട്. അത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്.
ഞാൻ അല്ലാതെ തന്നെ പകൽ കണ്ടിട്ടുണ്ടത്. പക്ഷെ സ്വപ്നത്തിൽ വീണ്ടും വന്നു. ഔസേപ്പിതാവും മാതാവും കണ്ണടച്ച് എൻ്റെ അപേക്ഷയിലെ എൻ്റെ അപേക്ഷ ഗവനിക്കാതെ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് ഞാൻ ഡെസ്പായി. അപ്പോൾ എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ജനങ്ങളുടെ കുഴപ്പമാണെങ്കിൽ ഞങ്ങൾക്കത് ഇവിടെ പ്രാർത്ഥിച്ച് തീർക്കാൻ പറ്റും. മധ്യസ്ഥ പ്രാർത്ഥന സ്ട്രോങ് ആക്കാൻ ഞാൻ എക്സിക്യൂട്ടീവ് വിളിച്ചു കൂട്ടി ഉടനെ മധ്യസ്ഥ പ്രാർത്ഥന സ്ട്രോങ് ആക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഓർത്ത് ഇനി എൻ്റെ കുഴപ്പമല്ലോ ആണോന്ന് വെച്ച് ഞാൻ ഉടനെ വിചാരിച്ചു, കുറച്ച് ദിവസമായി കുമ്പസാരിച്ചിട്ട് ഞാൻ പോയി കുമ്പസാരിക്കാൻ വേണ്ടി കുമ്പസാരിച്ചു. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഞാൻ അതായത് നാനൂറ്റി അറുപത് രൂപയ്ക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോയി കുമ്പസാരിച്ചിട്ടുണ്ട്. നാനൂറ്റി അറുപത് അന്ന് ഉടമ്പടിയൊന്നും ദൈവം തന്നിട്ടില്ല. ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ഓരോ പള്ളികളിലും നടക്കുകയാണ്, അച്ഛനില്ല അവിടെ, കുമ്പസാരിക്കാൻ വേണ്ടി നടക്കുകയാണ്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് വണ്ടി ഓടിക്കണ പരിപാടി പണ്ട് പോലെ ഇല്ല, ആരെങ്കിലും കൊണ്ടുപോകെങ്കിലാണ് പോണത്. അപ്പോൾ അന്ന് ആരുമില്ല കൊണ്ടുപോകാൻ. അപ്പോൾ ഓരോ ഓട്ടോറിക്ഷ പിടിച്ച് എന്തിനാണ് കുമ്പസാരിക്കാൻ പോകാനാണ്. അപ്പോൾ അടുത്ത ഒരു ആശ്രമത്തിൽ ചെന്ന് അവിടെ അച്ഛനില്ല. പിന്നെ അവിടുന്ന് വേറെ ആശ്രമത്തിൽ പോയി, അവിടെ അച്ഛനില്ല. ആശ്രമമുള്ള പാട്ടിൽ പോയി അച്ഛനെ കണ്ടുപിടിച്ചപ്പോൾ നാനൂറ്ററുപത് രൂപയായി ഓട്ടോറിക്ഷ. അപ്പോൾ ഇത് നാനൂറ്ററുപത് രൂപയ്ക്ക് കുമ്പസാരിക്കേണ്ട വല്ല കാര്യമുണ്ട്? എന്താ നമ്മളധികം പാപ സാഹചര്യങ്ങളല്ലല്ലോ ജീവിക്കണത്, കർത്താവിൻ്റെ ജോലി തന്നെയാണല്ലോ എപ്പോഴും ചെയ്യണത്. അപ്പോൾ പക്ഷേ എങ്കിലും ഞാൻ കുമ്പസാരിക്കാൻ വേണ്ടി നാനൂറ്ററുപത് രൂപ പിടിച്ച് ഓട്ടോറിക്ഷ പിടിച്ച് പോകുമ്പോൾ അതിനാണ് വിശ്വസ്തത എന്ന് പറയണത്. അതിനാണ് വിശ്വ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലേ അതിന് കാരണങ്ങളുണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദുരന്തമുണ്ടാകാം. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ക്ലീനേഴ്സോട് സംസാരിക്കുകയായിരുന്നു. ഒരു കാര്യമെന്ന് പറയണത് ദൈവം എന്നോട് പറഞ്ഞ് അമ്മമാതാവ് പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം എന്താ പറഞ്ഞത്? ദുരന്തമുണ്ടാകാൻ പോണ്, പ്രാർത്ഥിക്കണമെന്ന്. അപ്പം ഞാനത് ബുദ്ധിപൂർവ്വം എടുക്കുന്ന ആളല്ല. ഞാൻ ദൈവം എന്താ പറയണത് അത് അതുപോലെ നടപ്പിലാക്കും. എനിക്കറിയാം ഇത് അച്ഛന്മാരൊക്കെ എന്നെ കളിയാക്കും, ഇതിങ്ങർക്ക് വട്ടുപോലെ തോന്നിയതാണ്, സ്വപ്നം കണ്ടതായിരിക്കും. ഇപ്പം ഇന്നലെ കണ്ണനെന്നും പറഞ്ഞൊരുത്തൻ, അവൻ കത്തോലിക്കനൊന്നുമല്ല കേട്ടാ, അവൻ ക്രിസ്ത്യാനിയല്ല. കണ്ണൻ്റെ സാക്ഷ്യം എന്താണെന്നറിയാമോ? പണ്ട് ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. കണ്ണനെ മലബാറുകാരനാണ്. കണ്ണൻ പറയണത് പണ്ട് ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. അന്ന് ഞാൻ പറഞ്ഞത് ഉടമ്പടി ആധ്യാത്മികതയുടെ ഒരു സ്കൂളാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് ഞാൻ പറയണത് അതല്ല. ഉടമ്പടി എന്ന് പറയണത് നിത്യതയുടെ താക്കോലാണെന്ന്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ, യേശു.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 Hallelujah.
യേശുവേ, നിത്യജീവനിലേക്ക് ഞങ്ങളെ നയിക്കുന്ന ഉടമ്പടി എന്ന വലിയ പദ്ധതിക്ക് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. Hallelujah, hallelujah,
സ്വർഗീയ പിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും
ആത്മാ കൈയടിച്ചുകൊണ്ട്
പൂർണ്ണാത്മാവോടും ഈശോയെ നിന്നെ സ്നേഹിക്കുന്നു.
ഞാൻ
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും
പൂർണ്ണാത്മാവോടും
ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് സന്തോഷത്തോടെ പരമ ദിവ്യകാരുണ്യമേ,
പരിശുദ്ധ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്ക് ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ബുദ്ധി കൊണ്ട് ദൈവത്തെ മനസ്സിലാക്കുന്നൊരു കാലത്തിൻ്റെ അപ്പുറത്തെ ഹൃദയത്തെ കൊണ്ട് മനസ്സിലാക്കുന്നവരുടെ ആധ്യാത്മിക അനുഭവങ്ങളെ ജാതിക്കും മതത്തിനും അപ്പുറത്താണ് കണ്ണന്മാർ ജീവിക്കണത്. എന്താണ് ഉടമ്പടി നിത്യതയുടെ താക്കോല്? എന്തൊരു വർത്തമാനാണ്. ഞാൻ കീഴ്പാട് കുമ്പിട്ട് പോയി. എന്താ കാര്യം? ഉടമ്പടി നിത്യതയുടെ താക്കോലെന്ന് പറയണമെങ്കിൽ പരിശുദ്ധാത്മാവ് നേരിട്ട് വന്നവരോട് പറഞ്ഞു കാണും അത്. അതാണ് അവൻ്റെ ജ്ഞാനം. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, ഉടമ്പടി എടുത്ത മക്കൾക്ക് ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ ആത്മാവിന്റെ വലിയ വെളിപ്പെടുത്തലുകൾ നൽകുന്നതിന് നന്ദി പറയുന്നു. ഹാലലൂയ.
കൃപ മതിയേ, കൃപ മതിയേ, അളവില്ലാത്ത കൃപ മതിയേ, കൃപ മതിയേ, കൃപ മതിയേ, അളവില്ലാത്ത കൃപ മതിയേ.
യേശുവേ ആരാധന. ഹാലലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, അച്ഛൻ പറഞ്ഞു വരണത് എന്താണെന്നറിയാമോ? ഇതിന് ആസ്തി ഭദ്രതയെക്കുറിച്ചാണ് പറയണത്. അത് നിങ്ങൾക്ക് അതായത് ദൈവസ്നേഹ, ദൈവത്തോടുള്ള ആർദ്രമായ ദൈവത്തിന് വേണ്ടി ജീവിക്കണം, ദൈവത്തിന് വേണ്ടി ജീവിക്കണം. അപ്പം ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ദൈവത്തിനോട് അത്രയും ഒരു സ്നേഹം ഉണ്ടാകണം. എൻ്റെ മക്കളെ, നിങ്ങൾ തിരി കത്തിക്കത്തില്ല. പച്ചത്തിരും നീലക്കത്തിരും കത്തിക്കുമ്പോൾ എൻ്റെ വീട്, എൻ്റെ വിവാഹം, എൻ്റെ മക്കളെന്ന് അല്ലോ, എൻ്റെ ദൈവമേ, നിൻ്റെ രാജ്യം വരണമേ, നിൻ്റെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, നിനക്ക് വേണ്ടി ജീവിക്കാൻ സ്വർഗത്തിൻ്റെ ഉപകരണമാക്കണമേ. ശ്രദ്ധിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ദൈവരാജ്യത്തിന്റെ പോരാളികളാക്കി മാറ്റണമേ.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി.
ഹാലലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. ഹാലലൂയ. മഹത്വം, മഹത്വം.
കൂടെ വസിക്കണേ, പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം, കൂടെ വസിക്കണേ, പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം. ദിവ്യകാരുണ്യമേ, ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാൽ കൂട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ഭാവമേ, കനിവിന്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ, സ്നേഹമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ഇപ്പം ഞാൻ കുഞ്ഞുങ്ങളെ എടുക്കാനൊക്കെ ഒരു മരിങ്ങെന്ന് പറയത്തില്ലേ? മരിങ്ങെന്നൊക്കെയാണ് ആലപ്പുഴ ഭാഷ. ഇപ്പം നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു കുട്ടികളൊക്കെ ഒരു ഒരു ജ്ഞാനസ്നാന പ്രായമാകണ സമയത്തൊക്കെ സാധാരണ അമ്മമാർ കുഞ്ഞുങ്ങളെ കൈമാറി കൊടുക്കത്തില്ലല്ലോ. ആശുപത്രിയിൽ നിന്നൊക്കെ പെറ്റ് വന്നിട്ടും കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ അടുത്ത് അവർ പോയി ഇരിക്കും, തൊടിക്കത്തൊന്നുമില്ല. കാര്യം കൊച്ചു പിള്ളേരായാലും നമ്മുടെ ആൻറ്റിമാരായാലും കുഞ്ഞുങ്ങളെ വന്ന് എടുക്കുമ്പോൾ എടുക്കുന്നതിൻ്റെ കൈ ഈ ഒരു ഒരു മരിങ്ങുണ്ട്, അതല്പം തെറ്റിപ്പോയാൽ കുഞ്ഞിന് നീർക്കെട്ടലുണ്ടാവും. അതുകൊണ്ട് അമ്മമാർ തന്നെ എടുക്കണം. അതുകൊണ്ട് അമ്മമാരെല്ലാം കൈമാറി എടുത്ത കൊച്ചുക്ക് നിലവിളിക്കുകയും ചെയ്യും ഉടനെ. അത് എഴുതുന്ന പേന പോലൊരു തായമുണ്ട്, അതിന് എടുക്കണൊരു തായമുണ്ട്. ഇതുപോലെ ദൈവസ്നേഹത്തിനൊരു തായമുണ്ട്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ സംസാരിച്ച ദൈവസ്നേഹത്തിനൊരു തായമുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ മകളാണ് മകനാണെന്ന് ദൈവത്തിന് തോന്നണം, അല്ലാതെ എന്തോ ഒരു ഫങ്ഷണറി ആണെന്ന് തോന്നരുത്. ഇപ്പോൾ ഒരു വിഷയമുണ്ടായി, അതിൻ്റെ പേരിൽ ഇപ്പോൾ വന്ന് കുറച്ച് ആധ്യാത്മിക അഭ്യാസങ്ങൾ കാണിച്ചു കൂട്ടുന്ന എന്തോ ഒരു വസ്തുവാണെന്ന് തോന്നരുത്. മറിച്ച് ദൈവത്തെ സ്നേഹിക്കാൻ എന്തിനാണ് ഉടമ്പടി എടുത്തതെന്ന് ചോദിച്ചാൽ ഒറ്റടിക്ക് പറയണം, ഞാൻ ദൈവത്തെ സ്നേഹിക്കാൻ തീരുമാനിച്ചെന്ന് പറയണം. മനസ്സിലായില്ലേ? എന്തിനാണ് നിങ്ങൾ ഉടമ്പടി എടുത്തത്? ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah, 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 hallelujah.
ഈശോയുടെ ഉടമ്പടി ഞങ്ങൾ എല്ലാവരുടെയും ദൈവസ്നേഹം വർദ്ധിപ്പിക്കണമേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
കാരുണ്യമേ, ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാൽ കൂട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ഭാവമേ, കനിവിന്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ, സ്നേഹമേ.
Praise the Lord.
എൻ്റെ പേര് മാഗി തോമസ്. ഞാൻ പാലക്കാട് കല്ലടിക്കോട് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നത് ഒരു ഈ ഈ ഡിസംബർ ട്വൻറ്റി ഫസ്റ്റ് ഒരു ജൂൺ മാസമൊക്കെയാണ്. ആ സമയത്ത് എൻ്റെ ചേച്ചിക്ക് ഒരു മെഡിക്കൽ പുറത്തോട്ട് പോകുന്നതിനുള്ള ഒരു മെഡിക്കൽ ഉണ്ടായിരുന്നു. അപ്പം ആ മെഡിക്കലിന് അൺഫിറ്റ് വന്നു. ജസ്റ്റ് ഒരു സ്കാനിനകത്ത് ഒരു സ്ക്രാച്ച് വന്നിരിക്കുന്നു, അത് പെർമനൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനവർ ഒരു സെക്കൻഡ് ചാൻസ് തന്നു. ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കൃപാസനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് ഇട്ടു, ആ കാര്യങ്ങളെല്ലാം നടക്കുമെന്ന്. അപ്പം എനിക്കൊന്നും അറിയത്തുണ്ടായിരുന്നില്ല ഈ സ്ഥലത്തെക്കുറിച്ച്. പക്ഷേ ഞാൻ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് അവരൊരു ചാൻസ് കൊടുക്കുകയും ആ ചാൻസിൽ അവർക്ക് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റി. അവർക്കൊരു കാര്യം അങ്ങനെ ഒരു പെർമനൻ്റ് ആയിട്ടൊരു സ്ക്രാച്ചോ ഒന്നും കണ്ടുപിടിക്കാനോ ഒന്നും പറ്റിയില്ല. അതായിരുന്നു എൻ്റെ ആദ്യമായിട്ട് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും എനിക്ക് കിട്ടിയ അനുഭവം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ഒരു ആറ് മാസം വൈകി. കാരണം ഞാൻ അന്ന് തൊട്ടിട്ട് ഞാൻ കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാനും ധ്യാനമൊക്കെ കൂടുമായിരുന്നു. പക്ഷേ എനിക്ക് ഉടമ്പടി എടുക്കാൻ ഇച്ചിരി ഭയമുണ്ടായിരുന്നു. കാരണം നമ്മളൊരു ഉടമ്പടി എന്ന് പറയുമ്പം അത് നമ്മൾ എടുക്കുകയും കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയും ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ പകുതി വഴിക്ക് നിർത്തിപ്പോയാൽ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതോർത്തുകൊണ്ട് ഞാൻ ഇച്ചിരി എടുക്കാനൊക്കെ ഇച്ചിരി പിൻവലിഞ്ഞായിരുന്നു നിന്നത്. പക്ഷേ ഞാൻ വന്നു ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ I L T S കിട്ടുന്നതാണ്. അപ്പം ഞാൻ I L T S ഇതിന് മുമ്പ് എഴുതിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല എക്സാം. പക്ഷേ എനിക്ക് എക്സാം എഴുതുമ്പം ഞാൻ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിക്കും, പക്ഷേ എനിക്ക് കിട്ടത്തില്ല. അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ ഫെബ്രുവരി പതിനൊന്നിനാണ് എക്സാം എടുത്തത്. അപ്പോൾ ആ എക്സാമിൻ്റെ ഡേറ്റ് എടുക്കുമ്പോഴും ഞാൻ ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് എടുക്കാമെന്നായിരുന്നു വിചാരിച്ചത്. കാരണം ഇച്ചിരിയും കൂടെ പഠിച്ചിട്ട് എക്സാം എഴുതാം, അങ്ങനെ ഒരു ധാരണയിലായിരുന്നു ഞാൻ എടുത്ത എടുക്കാനായിട്ട് വിചാരിച്ചത്. അപ്പം എൻ്റെ അമ്മയും എൻ്റെ ഈ ഉടമ്പടി എനിക്ക് കുറിച്ച് പറഞ്ഞു തന്ന എൻ്റെ ഫ്രണ്ടും പറഞ്ഞു ഫെബ്രുവരി ലെവൻത്ത് തന്നെ എടുത്തോളാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ എടുത്തു എടുത്തു എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോഴാണ് അതിനേക്കാളും ഭയങ്കര ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എക്സാം. എസ്പെഷ്യലി റീഡിങ് റീഡിങ്ങിൻ്റെ ഒരു പതിനാല് ക്വസ്റ്റ്യൻ എനിക്ക് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ വായിക്കാൻ പറ്റുന്നില്ല, പാസേജ് വായിക്കാൻ പറ്റില്ല. കുറച്ച് ഭാഗം ഞാൻ ആൻസേഴ്സ് മാത്രം നോക്കിയിട്ട് ഉത്തരം എഴുതി. പിന്നെ കുറച്ച് ഭാഗം ഞാൻ ജസ്റ്റ് ഞാൻ കാശുരൂപം പിടിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വാ എഴുതുക മാത്രമേ ചെയ്തുള്ളൂ. A B C D options മാത്രം എഴുതി വെക്കുക ചെയ്തത്. എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഞാൻ കാശുരൂപം പിടിച്ചു, ഫുൾ ടൈം പരീക്ഷ എഴുതി. പിന്നെ ആണെങ്കിൽ സ്പീക്കിങ്ങിനാണെങ്കിൽ ഞാൻ എന്നും കണ്ടൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷേ എനിക്ക് ആ ടൈമിൽ എനിക്ക് ആദ്യമായിട്ട് കാണുന്ന പോലെയായിരുന്നു തോന്നിയത്. അപ്പം ഞാൻ ഫുൾ ടൈം എനിക്ക് അറിയത്തില്ല, ഞാൻ വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി എന്തൊക്കെയോ ഞാൻ എഴുതി കൂട്ടി വെച്ചു. എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഞാൻ ഇങ്ങനെയൊക്കെ തെറ്റ് പറ്റിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ട് കേട്ടതല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിച്ചു ഞാൻ. അപ്പം എൻ്റെ അപ്പം അപ്പം ഞാൻ പിന്നീട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് എനിക്കൊരു ഭയമായിരുന്നു. കാരണം ഇനി ഒന്നും എഴുതാൻ പറ്റാത്ത ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അത് മോശമല്ലേ. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് കിട്ടുവാണെങ്കിൽ കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് അടുത്ത അറ്റംപ്റ്റ് കിട്ടാനുള്ള ഒരു ഇത് കൊട്ട് ഞാൻ. പക്ഷേ എനിക്ക് ഉടമ്പടി ഞാൻ എടുത്തിരിക്കുന്നത് എടുത്തിരിക്കുന്നതാണ്. പക്ഷേ കിട്ടിയില്ലെങ്കിൽ സാരമില്ല, അടുത്ത ഒരു എക്സാമിനുള്ള ഒരു ആത്മധൈര്യം എനിക്ക് കിട്ടണമേ എന്ന് മാത്രമായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. പിന്നെ ആ തവണ എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് എൻ്റെ എക്സാം എനിക്ക് പാസ്സായി. അതിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടും ഞാൻ ഒരിക്കലും കിട്ടുകയില്ലെന്ന് വിചാരിച്ച എൻ്റെ റീഡിങ്ങിലായിരുന്നു എനിക്ക് ഏറ്റവും ഹൈ സ്കോർ കിട്ടിയത്. അതാണ് എൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള ഒന്നാമത്തെ സാക്ഷ്യം. അത് കഴിഞ്ഞിട്ട് പിന്നീട് എനിക്ക് പ്രോസസ്സിംഗ് ആണ്. പ്രോസസ്സിങ്ങിനെ കുറിച്ച് എനിക്ക് പിന്നീട് അധികം ഒന്നും ടെൻഷൻ അടിക്കേണ്ടിയോ ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടിയോ വന്നിട്ടില്ല. കാരണം ഓരോ സമയത്ത് ഞാൻ ടെൻഷൻ അടിക്കാൻ പോകുന്നെന്ന് പറയുമ്പോഴത്തേക്കും ഓരോ കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തരുമായിരുന്നു. ഞാനാണെങ്കിൽ എൻ്റെ പൈസയുടെ കാര്യങ്ങളാണെങ്കിൽ ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ അതിൻ്റെ മെയിൻ ആളിനെ ഞങ്ങൾക്ക് നേരിട്ട് കാണാനും അപ്പം എഡ്യൂക്കേഷന് വേണ്ടിയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവരത് പെട്ടെന്ന് സ്പീഡപ്പ് ആക്കുകയും അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ എഡ്യൂക്കേഷൻ ലോൺ സാങ്ഷനായി. അത് ഞാൻ ഉടമ്പടി രണ്ടാമത് പുതുക്കാൻ വരുന്നത് ഓഗസ്റ്റ് ട്വൻറ്റി ഫസ്റ്റിനായിരുന്നു. അന്ന് ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോഴാണ് അങ്ങനെ ഒരു കാര്യം ഞാൻ അറിഞ്ഞത്. അത് മാതാവ് തന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അന്ന് വന്നപ്പം ഞാൻ ഉടമ്പടി നിയോഗമായിട്ട് എഴുതി വെച്ചായിരുന്നു, ഒക്ടോബർ ട്വൻറ്റി എയ്ത്തിന് മുമ്പ് എൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാകണം. അതുപോലെ ഒക്ടോബർ ട്വൻറ്റി സെവൻത്ത് ആയപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് തൊട്ടിട്ട് വിസ അപ്രൂവൽ ആകും, അത് സ്റ്റാമ്പിങ് സ്റ്റാമ്പിങ്ങിന് അയക്കുകയും അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഞാൻ ഇനി ഡിസംബർ ട്വൻറ്റി എയ്ത്തിന് കാനഡയ്ക്ക് പോവാണ്. പിന്നെ എൻ്റെ അടുത്ത ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര റോഡ് ഫിയർ ഒക്കെ ഉള്ള ഒരാളാണ്. അപ്പം ഞാൻ മെയിനായിട്ട് ഞാൻ ഇത് കൂട്ട് ഡ്രൈവിങ്ങിൻ്റെ ടെസ്റ്റ് ഞാൻ രണ്ട് രണ്ട് തവണ എഴുതി, കിട്ടിയില്ല. എനിക്ക് എച്ച് കിട്ടുന്നുണ്ട്, പക്ഷേ റോഡ് കിട്ടുന്നില്ല. കാരണം ഒരു ഒരു തവണ ഞാൻ ഈ റോഡ് ക്രോസ് ചെയ്തപ്പം ഒരു വണ്ടി വന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്തു. അപ്പം അത് എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. ഞാൻ വിചാരിച്ചു പിന്നീട് എനിക്ക് ഭയങ്കര, അതായത് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ കൂടെ വരുന്ന വണ്ടി കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പം എനിക്ക് എന്ത് ചെയ്തിട്ടും ഈ ടെസ്റ്റ് പാസ്സാകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അന്ന് എൻ്റെ എക്സാമിൻ്റെ തേർഡ് എക്സാമിൻ്റെ അന്ന് എനിക്ക് എൻ്റെ എക്സാം മാറ്റി വെച്ചു. അപ്പം അന്ന് ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൻ്റെ ദിവസം അച്ഛൻ പ്രത്യേകം പറഞ്ഞായിരുന്നു, നമ്മൾ എൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ. അപ്പം ഞാൻ ആ പരീക്ഷയ്ക്ക് പോയപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയും കൊന്തയും വിശ്വാസ പ്രമാണവും എല്ലാം ചൊല്ലി ഞാൻ അവിടെ എക്സാമിന് പോയി. അന്ന് എനിക്ക് വളരെ ധൈര്യപൂർവ്വം തന്നെ എക്സാം എഴുതി എനിക്ക് പാസ്സാകാൻ പറ്റി. ഒക്കെയാണ്. പിന്നെ എൻ്റെ ഉടമ്പടി ലൈഫിനെ കുറിച്ച് ചോദിക്കുമ്പം ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ എന്നും എനിക്ക് പറ്റുന്ന പോലെ മാക്സിമം ദിവസം ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോകും. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. പിന്നെ എന്നാ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ ഞങ്ങളുടെ ആ സ്ഥലത്ത് ഹിന്ദുസ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ചൊന്നും അറിയത്തില്ല. പിന്നെ അറിയാവുന്നവർക്ക് കുറച്ച് പേർക്കൊക്കെ ഇതിൻ്റെ സ്റ്റോറീസ് ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു. പിന്നെ എനിക്ക് കിട്ടിയ അനുഭവങ്ങളും എല്ലാ കാര്യങ്ങളും പിന്നെ എനിക്കറിയാവുന്ന സാക്ഷ്യങ്ങളെക്കുറിച്ചും എല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഒരു പത്രവും ഞാൻ വെറുതെ കൊടുത്തിട്ടില്ല. മാക്സിമം ഞാനത് പറഞ്ഞു കൊടുക്കാൻ, ഇപ്പം ആർക്കെങ്കിലും അറിയാവുന്നവരാണ് അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ അത് അവരുടെ കൈ അവർക്ക് കൊടുക്കാതെ തന്നെ അത് വേറെ ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് ഞാൻ ശ്രമിക്കുമായിരുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയുമ്പം ഞാൻ എൻ്റെ രോഗി സന്ദർശനം, അതുപോലെ തന്നെ അനാഥ മന്ദ അനാഥ മന്ദിരത്തിൽ പോയി അവരെ സഹായിക്കുകയും അങ്ങനെ എന്നെ പറ്റുന്ന പോലെ എനിക്ക് സാമ്പത്തികമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഹെൽപ്പ് വേണം, കാരണം എനിക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നു. എങ്കിലും ഞാൻ എനിക്ക് പറ്റുന്ന പോലെ രോഗി സന്ദർശനവും എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ഇങ്ങനെ ഈ ഉടമ്പടി ലൈഫ് ഫോളോ ചെയ്യാനായിട്ട് മാക്സിമം ഞാനിത് അനലൈസ് ചെയ്യും. കാരണം ഓരോ വീക്കും എൻ്റെ ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു. ആ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഉടമ്പടിയെക്കുറിച്ച് ആദ്യമേ അറിയുന്നത്. അപ്പം ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ സാക്ഷി കാണുകയും ധ്യാനം കൂടുകയും അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരും ചെയ്തതും എങ്ങനെയാണ് ഈ ഉടമ്പടി കൂടുതൽ കൂടുതൽ പവർഫുള്ളായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതലായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് അനലൈസ് ചെയ്ത് അതിനനുസരിച്ച് ഞങ്ങൾ മാറ്റങ്ങൾ വരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആൾക്കാർ നെഗറ്റീവായിട്ട് പറയുമ്പോഴും അവിടെയെല്ലാം നമുക്ക് സൗമ്യമായിട്ട് അവരോട് ഡീൽ ചെയ്യാനൊക്കെ എനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ, കാരണം നമ്മൾ കുറച്ച് നാളൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പം ആൾക്കാർ ഒത്തിരി നെഗറ്റീവ്സ് പറയും. പക്ഷേ അതിനെയൊക്കെ നമുക്ക് സൗമ്യമായിട്ട് ആ സമയത്ത് എനിക്ക് മാതാവ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും എനിക്ക് കിട്ടാനിരിക്കുന്ന അനുഗ്രഹങ്ങളും എൻ്റെ മനസ്സിലോട്ട് എനിക്ക് ഓർമ്മ ഓർമ്മപ്പെടുത്തി കൊണ്ടുവരും. അപ്പം എനിക്ക് ഇവരോടൊന്നും ഒന്നും ഒരു നെഗറ്റീവായിട്ട് തിരിച്ചു പറയാനോ അവരുടെ ആ അഭിപ്രായത്തിന് പോസിറ്റീവായിട്ട് തന്നെ അങ്ങ് അംഗീകരിച്ചു കൊടുക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇവിടെ ഈ സാക്ഷ്യം പറയാൻ പറ്റുന്നത് തന്നെ എൻ്റെ ഒരു മറ്റൊരു സാക്ഷ്യമാണ്. കാരണം എനിക്കൊരു സ്റ്റേജിൽ കയറി ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ ഭയങ്കര പേടിയും ഒക്കെയുള്ള ഒരാളാണ്. അപ്പം ഞാൻ മാതാവിനോട് പ്രത്യേകം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊന്ന് ആത്മധൈര്യത്തോടെ ഒരു സാക്ഷ്യം പറയാൻ എനിക്ക് ഇവിടെ സാധിക്കണമേ എന്ന്. അപ്പം മാതാവ് എനിക്ക് എൻ്റേതായ രീതിയിൽ എനിക്ക് പറയാൻ പറ്റിയെന്ന് ഞാൻ സാധിക്കുന്നു. അതിന് ഞാൻ മാതാവിനും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് ജെസ്സി. എൻ്റെ ജീവിത പങ്കാളി ജോയൽ. ഞങ്ങൾക്ക് രണ്ട് മക്കൾ, തോമസ്, ജോഷുവ. ഞങ്ങൾ കുടുംബസമേതം യു കെയിൽ താമസിക്കുന്നു. ഫെബ്രുവരി പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുവാനുള്ള കാരണം എൻ്റെ പ്രധാന നിയോഗങ്ങൾ ജോലി നിർത്തി പരിശുദ്ധാത്മ ശക്തിയാൽ നിറഞ്ഞ് അഞ്ച് വൻകരകളിലും പോയി ദൈവരാജ്യം പ്രസംഗിക്കുക, ഇതായിരുന്നു എൻ്റെ ഉടമ്പടി നിയോഗം. അങ്ങനെ അഞ്ച് വൻകരകളിലും ദൈവരാജ്യം പ്രസംഗിക്കണമെന്ന് ഉണ്ടാകാനുള്ള കാരണം, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് അഞ്ച് വർഷം കഴിഞ്ഞാണ് ആദ്യത്തെ കുഞ്ഞ് ജനിച്ചത്. ആ കുഞ്ഞ് വയറ്റിൽ കിടന്ന മരിച്ചുപോയി. അത് കഴിഞ്ഞ് രണ്ടാമത് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ കൺസീവ് ചെയ്തു. ഒൻപത് മാസം ബെഡ് റെസ്റ്റും കഴിഞ്ഞ് കുഞ്ഞുണ്ടായി. കുഞ്ഞുണ്ടായപ്പോൾ അവന് രണ്ട് ചെവിയില്ല, ചുണ്ടില്ല, അണ്ണാക്കില്ല. ഒരു മണിക്കൂർ മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അങ്ങനെ അവന് അന്ത്യകൂദാശയും വീട്ടുമാമോദിസായും എല്ലാം നൽകി. എങ്കിലും ദൈവത്തിൻ്റെ കരുണയാൽ കർത്താവ് അവനെ ജീവിപ്പിച്ചു. അങ്ങനെ ഇരിക്കെ ഇവൻ അഞ്ചു വയസ്സുള്ളപ്പോൾ രണ്ടാമതൊരു മകൻ ജനിച്ചു, ജോഷുവ. അവൻ രണ്ട് വയസ്സായി വർത്താനം പറയുന്നില്ല, നേരെ നോക്കുന്നില്ല, ഒരു ഇൻട്രാക്ഷനുമില്ല. അവന് ഓട്ടിസം എന്ന് ഡയഗ്നോസ് ചെയ്തു. അങ്ങനെ രണ്ട് പിള്ളേരെയും കൊണ്ടുള്ള ജീവിതം, learning disability, communication difficulty, no sense of danger, under social service, one to one support carer, ഇങ്ങനെയായിരുന്നു ഈ മക്കൾ രണ്ടുപേരും. ഇപ്പോൾ ഞങ്ങൾ പ്രഭാതത്തിൽ ഉണർന്ന് ഒരു ഇരുപത് വചനം ചൊല്ലി മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ജപമാലയും മറ്റു പ്രാർത്ഥനകളും ചൊല്ലിയിരുന്നു. അങ്ങനെ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ കർത്താവ് വലിയ കാര്യങ്ങൾ ഈ മക്കളുടെ ജീവിതത്തിൽ ചെയ്തു. തോമസിന് ഒൻപത് ഓപ്പറേഷൻ കഴിഞ്ഞു ലണ്ടനിലെ നാല് ആശുപത്രിയിൽ നിന്നും. അവൻ്റെ ചെവി രണ്ട് വാരിയല്ല്, അവൻ്റെ തുടയെല്ലെടുത്ത് മോണയും അവൻ്റെ ബോൺ അറ്റാച്ച്ഡ് ഹിയറിംഗ് എയ്ഡും എല്ലാം പിടിപ്പിച്ചു. അങ്ങനെ ഉം, തോമസ് സ്പെ- വ- ഡെഫി യൂണിറ്റിൽ പഠിക്കുന്നു. അവന് വൺ ടു വൺ സപ്പോർട്ടായിരുന്നു. എല്ലാ ദിവസവും അവനൊന്നും പഠിക്കില്ലായിരുന്നു. അതുകൊണ്ട് വചനം വായിക്കാനും എഴുതാനുമൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചിരുന്നു. ആ, ജോഷുവ സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്നു. ഏഴ് വയസ്സ് പ്രായം. ടീച്ചർ ഒരു ദിവസം ബുക്കിൽ എഴുതി വിട്ടു, ഇവനിവിടെ ഇരുന്ന് എന്തൊക്കെയോ എഴുതുന്നു, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞങ്ങൾ ആ കടലാസ് ചോദിച്ചു. കടലാസ് തന്നു വിട്ടപ്പോൾ അതിൽ എൻ്റെ അൽഫോൻസാമ്മ എന്ന് മലയാളത്തിൽ എഴുതിയിരിക്കുന്നു. ഞങ്ങൾ ഈ കുഞ്ഞിനെ മലയാളം പഠിപ്പിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഈശോ തന്നെ നേരിട്ട് അവനെ മലയാളം പഠിപ്പിച്ചു ഏഴ് വയസ്സിൽ. ഒൻപത് വയസ്സിൽ ഈശോ ബൈബിള് പഠിപ്പിച്ചു. അവൻ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ അവൻ ചോദിക്കുകയും ബൈബിൾ മാത്രം പറയുകയും എഴുതുകയും എല്ലാം ചെയ്തു. അങ്ങനെ ജോഷുവായെ വചനം നിറഞ്ഞത് അനുസരിച്ച് ഹൈപ്പർ ആക്ടിവിറ്റി കുറയുകയും അവനെ സ്പെഷ്യൽ സ്കൂളിൽ നിന്നും നോർമൽ സ്കൂളിലേക്ക് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ ജോഷുവ പതിനെട്ട് വയസ്സ് പ്രായം. അവൻ കോളേജിൽ മൂന്നാം കൊല്ലം പഠിക്കുന്നു. തോമസ് പഠനമെല്ലാം കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായം. അവൻ യു കെയിലുള്ള ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ഒരു ശുശ്രൂഷകനായിട്ട് നിൽക്കുന്നു. അപ്പോൾ കർത്താവ് പ്രവർത്തിച്ച ഈ വലിയ കാര്യത്തിന് സാക്ഷിയാകുക എന്നതായിരുന്നു എൻ്റെ ഉടമ്പടി നിയോഗം. നിയോഗത്തിന് ശേഷം ആദ്യം സംഭവിച്ചത് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അതിനുശേഷം അമ്മ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ ആറ് സ്ഥലങ്ങളിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അമ്മ കൊണ്ടു നിർത്തി. ആഫ്രിക്കയിലെ Lady of Kibeho, Medjugorje, Fatima, Lourdes, Lady of the Pillar സ്പെയിനിൽ, ലേഡി ഓഫ് the നോക്ക് അയർലൻഡിൽ. ആറ് സ്ഥലങ്ങളിൽ ചുറ്റിച്ച് വന്നതിന് ശേഷം പിന്നീട് അമ്മ ഒരു പമ്പരം കറക്കും പോലെ ഞങ്ങളെ അഞ്ച് വൻകരകളിലും കറക്കി. അമേരിക്കയിൽ, കാനഡയിൽ, ഓസ്ട്രേലിയയിലും ആഫ്രിക്കയിലും യൂറോപ്പിലെ പല ഭാഗത്തും അങ്ങനെ ഉടമ്പടി പ്രകാരം എല്ലാ രാജ്യങ്ങളിലും പോയി ഈശോയെ പ്രഘോഷിക്കുവാനും ദൈവം ചെയ്ത വലിയ കാര്യത്തിന് സാക്ഷ്യം വഹിക്കുവാനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ കാരുണ്യ പ്ര ഉടമ്പടി പത്രം യു കെയിലെല്ലാം വിതരണം ചെയ്തു. ഉടമ്പടി കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ ആഫ്രിക്കയിലാണ് ചെയ്തത്. കാരണം അവിടുത്തെ വളരെ പാവപ്പെട്ട മക്കളാണ്. അവിടെയെല്ലാം കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ സാധിച്ചു. കൂടാതെ ഉടമ്പടി തൈലവും എണ്ണയുമെല്ലാം എന്തെങ്കിലും കാര്യത്തിന് ഞങ്ങൾ പ്രാർത്ഥിക്കും. മക്കൾക്ക് വേണ്ടി അവരേക്ക് ഇപ്പോഴും അവരെ തൈലം തേച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരിക്കുന്നത്. Praise the Lord.